ഹായ് ഗായ്സ്, ഇതൊരു ഈവനിങ് സമയമാണ്. ഇന്നലെ ഈവനിങ്ങിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല ലേറ്റ് ആയിട്ടാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നല്ല മഴ ആയിട്ട് വരുന്ന വഴിക്ക് കണ്ണു പോലും കാണാത്ത അത്ര ഇരുട്ടായിരുന്നു കേട്ടോ. മേഘം മൂടിയിട്ട് അത്രത്തോളം മഴയുണ്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് സ്കൂട്ടിയിൽ. അപ്പോൾ വന്നിട്ടെടുത്തൊരു വീഡിയോ ആണ്. ഏകദേശം 5:30 മണിയായിട്ടുണ്ടാവും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി കാണുന്നത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇന്നലത്തെ നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ ഇന്നത്തെ നല്ല ചളി വെള്ളമാണ്. ഈ കാണുന്നത് ഞങ്ങളുടെ ചവിട്ടൽപ്പടിയാണ് കേട്ടോ. ഇത് റോഡ്. അപ്പോൾ അത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. ഏകദേശം 4 വർഷമായി ഇവിടെ താമസിക്കുന്നു. പക്ഷെ ഇത്രയധികം വെള്ളം കയറിയിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. വന്ന ടൈമിൽ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ചവിട്ടൽപ്പടി ഇത്രത്തോളം വെള്ളമാവുന്നത്, പിന്നെ അത് മാത്രമല്ല സെക്കൻഡുകൾ കൊണ്ടാണ് വെള്ളം കയറി വരുന്നതും ഇറങ്ങി പോകുന്നതും. ഈ റോഡിന് ഈ സൈഡ്, ഇപ്പോൾ ഈ ഒരു കോർണർ എന്ന് പറയുന്നത് ഒരു തോടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് താഴ്ചയിലാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറുന്നത് കേട്ടോ. അപ്പോൾ അച്ചു അമലും നോക്കി നിൽക്കുന്നുണ്ട്. അവരിത് ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കയറി കാണുന്നത്. അപ്പോൾ സ്കൂട്ടി അത്യാവശ്യം വെള്ളം കയറിയിട്ട് സ്റ്റാർട്ടാവുമോ എന്നുള്ള ടെൻഷനിലാണ് നിൽക്കുന്നത്. ഇത് എവിടേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടിലാണ്, എങ്ങനെ ഇപ്പം അത് സ്റ്റാർട്ടാവുമോ എന്നുള്ള ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ രാത്രി വരെയും മലപ്പുറം ജില്ലക്ക് അവധിയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് 5 മണിക്ക് നീച്ചപ്പോഴാണ് അവധി പ്രഖ്യാപിച്ചത് കാണുന്നത്. അപ്പം തുടങ്ങി നിൽക്കാത്ത മഴയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം വണ്ടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ സൈലൻസറിൻ്റെ ഉള്ളിൽ ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റാൻ വേണ്ടി പോവുകയാണേ. അച്ചു അമലും നോക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കാലിൽ വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യം തോട് നിറഞ്ഞിട്ട് അടഞ്ഞു പോയിട്ട് വെള്ളം നിന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. ഇത് പക്ഷെ മഴ പെയ്ത് തന്നെ വെള്ളമായിട്ടുള്ളതാണ്.
ആ വണ്ടി ഒന്ന് കൊണ്ടുവച്ചോക്ക്.
ആ വരുന്ന ആളുകൾ ആ വരുന്ന ആ സ്ഥലത്ത് അത്യാവശ്യം നല്ല വെള്ളം നിൽക്കും കേട്ടോ.
കണ്ടോക്ക്, മുട്ട് വരെ വെള്ളം ഉണ്ട് ട്ടോ അവിടെ.
അവിടെ ഒരു കുഴിയാണ്. അപ്പോൾ അവിടെ നല്ല കാൽമുട്ടോളം വെള്ളം ഉണ്ടാവും. നമ്മൾ പോകുന്ന സമയത്താണെങ്കിലും നോർമലി അവിടെ അങ്ങനെ വെള്ളം നിൽക്കാറുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം തെറിക്കുന്നത് ഇപ്പോൾ കാണാൻ പറ്റും. ഫസ്റ്റ് ഒന്നും സ്റ്റാർട്ടാവാനൊരു പേടി, കാരണം സ്റ്റാർട്ടായിട്ടില്ലെങ്കിലും എന്താ ചെയ്യാന്ന്.
കണ്ടോക്ക്, അതിന്റെ ഉള്ളിൽ വെള്ളം. അയ്യോ വെള്ളം, വെള്ളമാണ് അതിന്റെ ഉള്ളിൽ വരുന്നത്.
സ്റ്റാർട്ടായ ഉടനെ തന്നെ വേഗം സ്പീഡിൽ വണ്ടി എടുത്ത് മാറ്റുകയാണ്. കാരണം ഇനിയും വെള്ളം കയറും.
മാറി നിക്കണം അവിടെ.
അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കും നല്ല കൂടിയിട്ടുണ്ട്.
അമൽഷാ മാറ്.
വണ്ടി കുറച്ച് തള്ളിയിട്ട് റോട്ടിലോട്ട് കയറ്റുകയാണ് കേട്ടോ. ഇതാണ് റോഡ്. റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് ഒരു താഴ്ചയാണ്. മോൻ്റെ വണ്ടി നിൽക്കുന്നത് ഞങ്ങളുടെ ചവിട്ടൽപ്പടിയിലാണ് കേട്ടോ. ചവിട്ടൽപ്പടിയിലാണ് ഇപ്പം അത്രത്തോളം വെള്ളമുള്ളത്. പിന്നെ അത് മാത്രമല്ല, വരുന്ന വണ്ടിക്കാർ നല്ല സ്പീഡിൽ വരുമ്പോൾ നല്ല വെള്ളം കയറും വീട്ടിൻ്റെ അകത്തേക്ക്. ഇതാ ഈ തോട്ടിലൂടെയാണ് വെള്ളം പോകുന്നത്. ഇപ്പം അത്യാവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. ഇത് കുറച്ച് ദൂരം അങ്ങോട്ടും ഉണ്ട്, കുറച്ച് ദൂരം അപ്പുറത്തോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ രണ്ട് ക്വാർട്ടേഴ്സിന് മാത്രമാണ് ഈ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ.
നിങ്ങൾ എടുക്കില്ലേ? ഇനി അങ്ങോട്ട് പോണോ? അവർക്ക് വെള്ളം
ഈ വെള്ളം കയറുന്ന ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള വീടുകളൊക്കെ മുകളിൽ ഉയരത്തിലായതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ.
നിങ്ങൾ മാറിക്കേ, ഉണ്ണിമോൾ മാറിക്കേ.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേര് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. മഴ പെയ്ത് നിൽക്കാതെ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ. പിന്നെ ഈ വണ്ടിക്കാർ വരുന്ന സമയത്ത് അവർ അത്യാവശ്യം സ്പീഡിൽ വരികയാണെങ്കിൽ ഇതേപോലെ വെള്ളം കയറും. ഇത് ഹാളിലാണ് കേട്ടോ ഇങ്ങനെ വെള്ളം കയറി കാണുന്നത്.
നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ? ആ വെള്ളം മൊത്തം രണ്ട് വീടിന്റെ അകത്തോട്ട് കയറി. ഒന്ന് വെള്ളം പോയിക്കൂടെ?
ഇതിപ്പോ ഞങ്ങളവിടെ കുറച്ച് തുണികളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇനി വെള്ളം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഫോഴ്സിൽ വരുമ്പോഴാണല്ലോ ബുദ്ധിമുട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊന്നും ഇല്ലാതാവാനും പിന്നെ ഈ ഇഴജന്തുക്കളൊക്കെ കയറി വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. സൈഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ പോകുന്ന കാറുകാർ ഞങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്ക് മൊത്തം വെള്ളമാക്കി.
മര്യാദക്കാരൻ അയാൾക്ക് അയാളെ ഈ മര്യാദയിലേക്ക് അയാൾ നേരത്തെ വന്നിരുന്നെങ്കിലേ ഞാൻ അയാൾക്ക് വഴി പറഞ്ഞു കൊടുക്കണം.
കുറച്ച് ചീത്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അയാൾക്ക് കേട്ടോ. അപ്പം അയാൾ തിരിച്ചു പോകുമ്പോൾ സ്ലോയിൽ പോവുകയാണ്.
ഈ സൈഡ് ചാരി പോയാൽ മതി.
കാരണം നല്ല സ്പീഡിൽ വന്നിട്ട് അകത്ത് മുഴുവനും വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഹാളിൽ കട്ടിൻ്റെ താഴെയിലൊക്കെ വെള്ളം പോയിട്ട് അത്
ശരിക്കും വീട്ടിലൊക്കെ ഭയങ്കര വെള്ളമാണ് കേട്ടോ.
വെള്ളം കുറഞ്ഞടി,
പണി പാളും.
സൈഡിലേക്കൊക്കെ വെള്ളം പോയിട്ടുണ്ട് കേട്ടോ.
മെല്ലെ പോട്ടോ, മെല്ലെ.
അത്രത്തോളം വെള്ളം പോയിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ ഇവിടെ സാധാരണ പോകുന്ന ആളുകളാണെങ്കിലും നമ്മളെ കാണുമ്പോൾ ഒന്ന് സ്ലോ ആക്കി പോകുന്നുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ഒട്ടും ശ്രദ്ധയില്ലാതെ അങ്ങോട്ട്
ആ കാറ് കയറണപ്പഴേ
മഴ കുറച്ച് കുറഞ്ഞടി.
പോവുകയാണ്. വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറുന്നൊന്നുമില്ല. അവരവരെ പണി നോക്കിയിട്ട് വളരെ സ്പീഡിൽ പോകുന്നവരും ഉണ്ട് കേട്ടോ.
അവിടെ ഒരു വലിയ സ്രാവ് വിളിച്ചു വരുന്നേ.
പിന്നെ ഇതിപ്പോ അവിടുന്ന് ഒരു തെങ്ങിന്റെ ഓല ഒലിച്ചു വരുന്നൊരു ഇതാണ് കാണുന്നത് കേട്ടോ.
വണ്ടി ഒന്നും പറ്റില്ല, നല്ല ഭാരം വണ്ടി.
ആ ഓല അത്രത്തോളം സ്പീഡിൽ ഇങ്ങനെ ഒലിച്ചു വരണമെങ്കിൽ എന്തുമാത്രം ഇവിടെ ഒഴുക്കുണ്ടാവും നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ കുടിയിൽ നല്ല വെള്ളമുണ്ട്. അവിടെ ഒരു ഏതാണ് അവിടെ കാറ് ഒലിച്ച് അവിടേക്കല്ലേ കാണല്ലേ.
കാരണം ഇവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിക്കാണ് ഈ രണ്ട് സൈഡിലെ വെള്ളം വരുന്നത്. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെ വെള്ളം ഒലിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം വെള്ളത്തിന്റെ ഒഴുക്ക് കുറയുന്നുണ്ട്. കണ്ടില്ലേ? ഇപ്പോ ഈ സ്റ്റെപ്പിൽ വെള്ളം കുറവാണേ, വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ റോട്ടിലാണ്, റോട്ടിലോട്ട് അങ്ങോട്ട് നീക്കിയിടുകയാണ് കേട്ടോ ഈ ഓലമടല്. അപ്പോ ഞങ്ങളിപ്പോ ഈ വെള്ളത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണർ പോലും അറിയുന്നുണ്ടാവില്ല. കാരണം ഇവിടെയുള്ള മറ്റു വീടുകൾക്ക് ആർക്കും ഈ പ്രശ്നമില്ല. ഒരു സൈക്കിൾക്കാരൻ വരുന്നുണ്ട്. അപ്പൊ അയാളോട് പറയുന്നുണ്ട് കേട്ടോ ഓല വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് ഇത് കുടുങ്ങിപ്പോവല്ലോ, ഞങ്ങൾക്കണ്ട് ഇറങ്ങാനും പറ്റില്ല, അത്യാവശ്യം ഒഴുക്കുണ്ട്. ഇപ്പോ മഴ സത്യം പറഞ്ഞു കഴിഞ്ഞാല് കുറവാണ്, വലിയ രീതിയിലുള്ള മഴയൊന്നുമില്ല. പക്ഷെ നിർത്താതെ പെയ്ത മഴയിലാണ് ഇത്രത്തോളം വെള്ളം കയറിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. ഇത് വെള്ളമൊക്കെ കുറഞ്ഞ് ഉള്ള അവസ്ഥയാണ്. ജസ്റ്റ് സെക്കൻഡ് കൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത്. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് വീട്ടിലോട്ട് വരികയാണ്, എൻ്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വെള്ളം കയറുമല്ലോ. അപ്പോൾ ബാത്റൂമിൽ വരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പലരും ചോദിക്കും മഴയത്ത് വീട്ടിലിരുന്നാൽ പോരെന്ന്. കണ്ടില്ലേ, ഈ കാണുന്ന നനവ് കാണുന്ന ഭാഗമൊക്കെ വണ്ടിക്കാർ വെള്ളം തെറിപ്പിച്ചിട്ട് ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചില വണ്ടികൾ സ്ലോലി വരും, ചില വണ്ടികൾ ഫോഴ്സിൽ വരും. അപ്പോൾ ഫോഴ്സിൽ വരുന്ന വണ്ടികൾ വരുമ്പോൾ വെള്ളം തെറിച്ചിട്ടുള്ളതാണ്. ആ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നല്ല വെള്ളം വന്നു കഴിഞ്ഞാൽ ഹാളിൻ്റെ ഹാള് വരെ വെള്ളമാവും.
ഇപ്പൊ പൂർണ്ണമായിട്ടും മഴ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാകും, ഇതാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സ്. വെറും രണ്ട് റൂമുകൾ മാത്രം, രണ്ട് ആളുകൾ മാത്രം താമസിക്കുന്ന ചെറിയൊരു ക്വാർട്ടേഴ്സ് ആണ്. വേറൊരു ഫാമിലി ഉണ്ട്, ഞങ്ങളുണ്ട്. അപ്പൊ ഇവിടെ വെച്ചിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിലേ വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം റോട്ടിൽ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന്. ഇപ്പൊ വെള്ളം അത്യാവശ്യം പോയിട്ടുണ്ട്. മഴ ഒന്ന് നിന്നപ്പോഴാണ് ഈ അവസ്ഥയിലായിട്ടുള്ളത്. ഇതൊക്കെ ഒരു മണിക്കൂറിന്റെ ഗ്യാപ്പിലാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പൊ ഈ ഭാഗത്ത് എപ്പോഴും വെള്ളം നിൽക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുണ്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളം നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ അവിടെ അത്ര ബുദ്ധിമുട്ട് വരാറില്ല. ഞങ്ങളുടെ ക്വാർട്ടേഴ്സാണ് ആ കാണുന്നത്. അപ്പൊ ഇവിടുന്ന് എത്രത്തോളം വരെ വെള്ളം നിൽക്കുന്നുണ്ടെന്ന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ വീടുകളും ഉയരത്തിലായതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ഏരിയ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ഞങ്ങളുടെ രണ്ട് ക്വാർട്ടേഴ്സ് മാത്രം. പ്രത്യേകിച്ച് ഓണർ പോലും അറിയുന്നുണ്ടാവില്ല ഞങ്ങളെ വീട്ടിലിങ്ങനെ വെള്ളം കയറുന്നുണ്ടെന്ന്. ഓണറിന്റെ വീടും തൊട്ടടുത്താണേ. അപ്പം ഇതാ ഇനി അങ്ങോട്ട് വെള്ളമില്ല.